ഹായ് ഫ്രണ്ട്സ്, എന്റെ കുറച്ച് പച്ചക്കറി ചെടികളൊന്ന് കണ്ടാലോ? ചട്ടിയിലാണ് എല്ലാ തൈകളും വെച്ചിട്ടുള്ളത്. ഇത് മാലിമുളകാണ്. ഇതിൽ ഈ ചട്ടിയിൽ രണ്ട് തൈ വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു തൈയിലെ മുളകുണ്ടായിട്ടുള്ളൂ, മറ്റത് പൂവിട്ട് വരുന്നുണ്ട്. ഇതിൽ രണ്ട് മുളകാണുള്ളത്. ഇത് മറ്റൊരു ചട്ടി. ഇതിൽ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, ചെറിയതായിട്ട് മുളകുണ്ടായി വരുന്നുണ്ട്. ഇത് ഈ പോട്ടിൽ വെള്ളക്കാന്താരിയാണ് വെച്ചത്. 3 തൈകൾ വെച്ചിട്ടുണ്ട് ഇതിൽ. പക്ഷെ തൈകളൊന്നും ഒരു കരുത്തില്ല. ഇത് കുരുടിപ്പ് ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ പൂക്കളൊക്കെ ഉണ്ട്, മുളകൊന്നും ഉണ്ടായിട്ടില്ല. ഉടൻകൊല്ലി എന്ന് പറയുന്ന മുളകും തൈയാണ്. ഇത് കുറച്ചായിട്ടുള്ളൂ നട്ടിട്ട്. ഇതിൽ മുളകൊന്നും ഉണ്ടായിട്ടില്ല. ഇതും ഉടൻകൊല്ലിയുടെ തൈയാണ്. ഈ പോട്ടിൽ 3 എണ്ണം വെച്ചിട്ടുണ്ട്. മുളകുണ്ടായിട്ടില്ല, പൂക്കളുണ്ടായിട്ടുണ്ട്, നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ഇതും ഉടൻകൊല്ലിയുടെ മുളക് തൈയാണ്. ഒരു പോട്ടിൽ 2 തൈ വെച്ചിട്ടുണ്ട്. മുളകായി വന്നിട്ടില്ല, പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് മാലിമുളക് തന്നെയാണ്. ഈ പോട്ടിലും 3 തൈ വെച്ചിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ തൈകൾ പോയി കഴിഞ്ഞാലും ഒന്നെങ്കിലും പിടിക്കുമല്ലോ എന്നുള്ള രീതിയിൽ വെച്ചതാണ്. പക്ഷേ ഇതിലേക്കും മൂന്നെണ്ണമൊക്കെ വെച്ചതിൽ അങ്ങനെ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. മുളകായി വന്നിട്ടില്ല, പൂക്കളുണ്ട്, നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ഇത് മാലിമുളകിന്റെ തൈകൾ തന്നെയാണ്. ഇതിലും ഒരു പോട്ടിൽ 3 എണ്ണം വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു തൈയിൽ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോട്ടിൽ ഉടൻകൊല്ലി മുളകാണ്. ഇതിന്റെ കൂടെ ഒരു പുതിനക്കമ്പും കൂടെ ഉണ്ട്. ഇത് ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്ത് വീട്ടിൽ പുതിന കൊണ്ടുവന്നപ്പോൾ അതിന്റെ കമ്പ് ഞാൻ വെറുതെ ഒന്ന് കുത്തി കൊടുത്തതാണ്. അത് കിളിർത്ത് വന്നതാണിത്. ഇതിലും മാലിമുളകാണ്. അതിലൊന്നും മുളകായി വന്നിട്ടില്ല, പൂക്കളുണ്ട്. ഇതിലും മാലിമുളകാണ്. ഒരു പോട്ടിൽ 3 തൈ വീതത്തിൽ വെച്ചിട്ടുണ്ട്. മുളകായി വന്നിട്ടില്ല, പൂക്കൾ പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഈ പോട്ടിൽ മാലിമുളക് തന്നെ, മാലിമുളകാണ് കൂടുതലുള്ളത്. ഇതിൽ മുളകുണ്ടായി വന്നിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പത്തിൽ മുളകായിട്ടുണ്ട്. ചെറിയ മുളകും ചെറുതായിട്ടും ഉണ്ടായി വരുന്നുണ്ട്.
പൂക്കളുമുണ്ട്. ഇത് ഇഞ്ചിയാണ്. ഇത് വീട്ടിൽ കറിക്ക് ആവശ്യത്തിന് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാനൊരു കഷ്ണത്തിലിങ്ങനെ വെച്ച് കൊടുത്തതാണ്. ഇതിലും ഇഞ്ചി, ഇതിലും ഗ്രോ ബാഗിൽ ഇഞ്ചി വെച്ചതാണ്. ഇതിലും ഇഞ്ചി. ഈ ഗ്രോ ബാഗിലും ഇഞ്ചി തന്നെയാണ്. 3 ഗ്രോ ബാഗിലായി, മൂന്നല്ല 5 ഗ്രോ ബാഗിൽ ഇഞ്ചി വെച്ചിട്ടുണ്ട്, 2 ചട്ടിയിലും. ഇതൊരു വഴുതനയുടെ ആണ്. ഒരു പോട്ടിൽ 3 തൈ വെച്ചിട്ടുണ്ട് ഇതിൽ. ഈ തൈയിൽ ഇപ്പോൾ 2 എണ്ണം ഉണ്ട്, വഴുതന ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഈ തൈയിൽ ഒന്ന്. ഇതിന്നൊക്കെ ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ ആദ്യം പറിച്ചിട്ടുണ്ട്. ഈ ഒരു തൈയിൽ ഒരു വഴുതനയാണ് ഉണ്ടായത്. പച്ച വഴുതനയാണ്, പച്ച കളറുള്ള വഴുതന. ഇത് മതിലിൻ്റെ മുകളിൽ വെച്ച പയറാണ്. 2 ചട്ടിയിൽ നിത്യവഴുതനയുടെ ആണ്. പയറൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ചെറിയ രീതിയിലേക്കേ ഉള്ളൂ. നിത്യവഴുതന കുറേയൊക്കെ പറിച്ചു. ഞാനത് വിത്തിനൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കുറച്ച്. നിത്യവഴുതന വൈകുന്നേരമാണ് പൂവിടുക. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവ് കാണാൻ. ഇതെൻ്റെ ചെണ്ടുമല്ലി ചെടികളാണ്. ഇത് ഓണ സമയത്തേക്ക് പൂക്കൾ കിട്ടാൻ വേണ്ടി എന്നുള്ള രീതിയിൽ നട്ടതായിരുന്നു. നഴ്സറിയിൽ നിന്ന് കുറച്ച് ചെറിയ തൈകൾ, വളരെ ചെറിയ തൈകൾ വാങ്ങി വെച്ചതായിരുന്നു. നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ടും നല്ല നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മഞ്ഞ കളറും ഓറഞ്ചും രണ്ട് നിറങ്ങളിലുള്ളത്. ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് ശ്രദ്ധയൊന്നും കൊടുക്കണ്ട, നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് ഇതിൽ. കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് എല്ലുപൊടിയോ അങ്ങനെ കുറച്ച് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ തന്നെ ഇഷ്ടം പോലെ പൂക്കൾ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പൂക്കളാണിത്. ഓണത്തിന് കുറച്ച് പൂക്കളൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു പൂക്കളിടാൻ വേണ്ടിയിട്ട്.
ഇത് ഒരു പോട്ടിൽ നട്ട ചെടിമുരിങ്ങയുടെ തൈയാണ്. ഇത് ഒന്നുകൂടെ ഒന്ന് വലുതായതിന് ശേഷം മണ്ണിലേക്ക് മാറ്റി നടണമെന്ന് വിചാരിക്കുകയാണ്. ഇത് മഞ്ഞളാണ്, വയനാടൻ മഞ്ഞളാണ് ഇതൊക്കെ പോട്ടിൽ വെച്ചിട്ടുള്ളത്.